ചൂട് സർവത്ര ചൂട്, ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ. ചൂട് കൂടുന്നു പ്രതിവിധിയായി എന്തെല്ലാം നമ്മൾക്ക് ചെയ്യാം? ശുദ്ധമായ വെള്ളം കുടിക്കുക. ചെറുനാരങ്ങാ നീരിൽ ഉപ്പിട്ട് വെള്ളം കുടിക്കുക. തേൻ ചേർത്ത വെള്ളം കുടിക്കുക. ചായ ഉപയോഗം കുറക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് രാവിലെ കഴിക്കുക. വെജിറ്റബിൾ സാലഡ് രാത്രിയിൽ കഴിക്കുക. കോഴിയിറച്ചി പരമാവധി കുറക്കുക. ഇറുകിയ വസ്ത്രം ഒഴിവാക്കുക. രാവിലെ 11 മുതൽ 3 മണി വരെ കുട്ടികളെ വെയിലത്ത് വിടാതിരിക്കുക. കോട്ടൺ വസ്ത്രം ഉപയോഗിക്കുക. ഇടയ്ക്കിടെ മുഖം കഴുകുക. പകൽ അടച്ചിട്ട വാഹനത്തിൽ കയറിയ ഉടൻ ഗ്ലാസ് തുറന്നിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം AC ഉപയോഗിക്കുക. രാവിലെയും രാത്രിയിലും കുറഞ്ഞ വെള്ളത്തിൽ കുളിക്കുക. വെള്ളം കുറച്ചു മാത്രം ഉപയോഗിക്കുക. പറവകൾക്ക് വെള്ളം കൊടുക്കുക. വളർത്തുമൃഗങ്ങളെ തണലിൽ മാത്രം കെട്ടിയിടുക. ശുദ്ധമായ വെള്ളം കൊടുക്കുക.
Watching and subscribe my YouTube channel JRB Cool Tips.